ഹലോ, നമസ്കാരം. അപ്പം ഇന്നലെയല്ല, മിനിഞ്ഞാന്ന് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അവഗണനയെ പറ്റി ഇട്ടിരുന്നു. ഒരു അവഗണന ഏറ്റുവാങ്ങേണ്ടി വന്നു. അത് എന്താന്നൊക്കെ ഉള്ളത് ഞാൻ അതിനകത്ത് പറയുന്നുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ അപ്പം അതിനൊരു കമൻ്റ് ഉണ്ടായിരുന്നു, ചേച്ചി പരാതി മാത്രമേ ഉള്ളൂല്ലോ വീഡിയോയിൽ, എന്നും പരാതി മാത്രമേ ഉള്ളൂല്ലോ എന്ന്. ഈ പറഞ്ഞ വ്യക്തി ഒരു 5 സെൻറ്റ് സ്ഥലം ലോൺ എടുത്ത് വാങ്ങി കൃഷി തുടങ്ങിയിരിക്കുകയാണ്. അപ്പം മനസ്സിനൊരു സന്തോഷവും സമാധാനവും കിട്ടുമെന്ന്. എവിടെ സമാധാനവും സന്തോഷവും കിട്ടും? 5 സെൻറ്റ് ഭൂമി ലോൺ എടുത്താണ് വാങ്ങിച്ചേക്കണത്. സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തിട്ടല്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, അത് ലോൺ എടുക്കാതെ മിണ്ടാതെ വീട്ടിൽ കിടന്നുറങ്ങിയിരുന്നെങ്കിലോ ഒരു സമാധാനം ഉണ്ടായേനെ. ഈ ലോൺ അടയ്ക്കാൻ ആ സമയമാകുമ്പോൾ ലോൺ അടയ്ക്കണം, പലിശ കൊടുത്തുകൊണ്ടിരിക്കണം, നമ്മൾ ചെയ്യുന്ന കൃഷിയിൽ ലാഭം ഉണ്ടാകണം, എന്നാലല്ലേ നമുക്ക് ആ പലിശ കൊടുക്കാൻ പറ്റുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്തോരം പറയണേനൊരു അർത്ഥം വേണം. ലോൺ എടുത്ത് 5 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചു, എന്നിട്ട് അതിൽ ഞാൻ കൃഷി ചെയ്ത് സന്തോഷവും സമാധാനവും കണ്ടെത്തണമെന്ന്. കഷ്ടം തന്നെ സഹോദരാ, കഷ്ടം. ആ ബാങ്കുകാർ നന്നാവും എന്തായാലും, അതേ പറയുള്ളൂ. ഉള്ള സമാധാനം പോലും പോയി കിട്ടും, കാരണം ലോണാണേ, അതുകൊണ്ട് പറഞ്ഞതാട്ടോ. ഏതായാലും എനിക്കത് എന്താ പറയുക, ആ കമൻറ്റ് സത്യം പറഞ്ഞാൽ ഞാനത് ഹൈഡ് ചെയ്തു, കാരണം എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. പരാതി പറയാൻ വേണ്ടി മാത്രമാണോ ഈ വീഡിയോ ചെയ്യണേന്ന് ഞാൻ ചോദിക്കട്ടെ. ഈ ഇപ്പം എൻ്റെ ഈ ചാനൽ Geetha Viswanathan എന്ന ചാനലിൽ ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും മിക്കതും പറയാറുണ്ട്. പറയാറുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കുടുംബകാര്യങ്ങളൊക്കെ പറയണമെന്നല്ല കേട്ടോ. ഞാൻ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന കുറേ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങൾ, അതിൽ ചിലപ്പോൾ മറ്റുള്ളവരുടെ ദുഃഖങ്ങളുണ്ടാവും, എൻ്റെ ദുഃഖങ്ങളുണ്ടാവും, എൻ്റെ അനുഭവങ്ങളുണ്ടാവും, മറ്റുള്ളവരുടെ അനുഭവങ്ങളുണ്ടാവും. അതൊക്കെ ഒരു കോർത്ത് ഇണക്കിക്കൊണ്ട് പറയണ ഒരു സംഭവമാണിത്. എന്നാൽ എൻ്റെ ഗീതാസ് ഫുഡ് കോർട്ട് എന്നൊരു ചാനലുണ്ട്, യൂട്യൂബിലുണ്ട്, ഫേസ്ബുക്കിലുണ്ട്. അതിൽ ഞാൻ കുക്കിംഗ് മാത്രമാണ്. എൻ്റെ രാവിലെ ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ഞാൻ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ രാത്രി ഞാൻ ഉണ്ടാക്കുന്ന ഭക്ഷണം അതെന്താണോ അത് ഞാൻ അതിലേക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് ഫുഡ് കോർട്ട് എന്ന് പറയുമ്പോൾ ഫുഡിനെ ബേസ് ചെയ്തിട്ട് മാത്രം. അപ്പോൾ ഇതിനകത്ത് ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഓരോ അനുഭവങ്ങൾ, അല്ലെങ്കിൽ ചെറുപ്പത്തിലുണ്ടായ ഓരോ കാര്യങ്ങൾ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ ചിലവരൊക്കെ എന്നോട് പറയാറുണ്ട്. അത് ഞാൻ ഡയറക്റ്റായിട്ട് ഇതിൽ ഇന്ന ആളുടെ ഇന്ന സ്ഥലത്ത് വെച്ച് പറഞ്ഞു എന്നൊന്നും പറയാതെ കുറച്ച് ഇൻഡയറക്റ്റായിട്ട് പറയുമെന്ന് മാത്രമേ ഉള്ളൂ. ഇതുകൊണ്ട് ഉദ്ദേശിക്കണത് എന്താണെന്നറിയാമോ? ഇത് ഞാൻ ഒരു പരാതിപ്പെട്ടിയല്ല. അത് നമുക്ക് വിഷമങ്ങൾ വരുമ്പോൾ നമ്മുടെ മനസ്സിലൊരാൾ, ഞാൻ പറയാറുണ്ട്, ഞാൻ ഒരു വീട്ടിലും പോയി സംസാരിക്കാറില്ല, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ അടുത്ത ഫ്രണ്ട്സെന്നോ അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കൾ എല്ലാം തുറന്നു പറയാനുള്ള ബന്ധുക്കളോ അങ്ങനെയൊന്നും എനിക്കില്ലെന്ന് ഞാൻ പറയാറുണ്ട്. അപ്പോൾ ഞാനിത് എൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ പറയുന്നു. ഇതെന്തുകൊണ്ട് ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറയണതോ അല്ലെങ്കിൽ ആരെയും തരം താഴ്ത്തി പറയണതോ അല്ല. ഇതേ അനുഭവങ്ങൾ മറ്റുള്ളവർക്കും ഉണ്ടാവാറുണ്ട്. ഒരു വീട്ടമ്മ, ഒരു 56 വയസ്സായ ഒരു വീട്ടമ്മയാണ് ഞാൻ. എന്നെപ്പോലെ എത്രയോ പേർക്ക് ഓരോ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരത് പറയും, അവർക്കിതുപോലെ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്ക് തോന്നും, ഓ കണ്ടോ നമ്മുടെ അനുഭവം അവർക്കും ഉണ്ടായില്ല. അപ്പോൾ അതൊരു ആശ്വാസം ഉണ്ടാവും, അത്രയേ ഉള്ളൂ. ഇപ്പോൾ എൻ്റെ മൂത്ത മോൻ മരിച്ചുപോയി, 10 വയസ്സ് വരെ ഞാൻ വളർത്തിയിട്ട് പോയതാണ്. ഏതൊരമ്മയ്ക്ക് താങ്ങാൻ പറ്റാവുന്ന ഒരു ഇതല്ല സംഭവം. പക്ഷെ ഞാനത് ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ KS ചിത്ര, ഗായിക KS ചിത്രയുടെ മകൾ പോണത്. അപ്പോൾ അവരത് അതിൽ നിന്ന് ഉയർത്തെണീറ്റ് അവർ ആ വീണ്ടും പാട്ടിലേക്ക് ഇങ്ങനെ സജീവമായി പങ്കെടുക്കുകയാണ്. അപ്പോൾ അവരുടെ വീഡിയോസ് ഞാൻ ഒത്തിരി കണ്ടു. അപ്പോൾ അവർ പറയുന്ന ഓരോ മനസ്സമാധാനത്തിന് വേണ്ടി അവർ പറയുന്നതൊക്കെ ഞാനും അതിൽ നിന്ന് കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് ജീവിക്കണേലോ, നമ്മൾ എന്നും ഇങ്ങനെ ദുഃഖിച്ചിരിക്കാനാണ് മിക്കവർക്കും ഇഷ്ടം. കാരണം സന്തോഷത്തോടെ ഇരിക്കണ ആർക്കും സഹിക്കില്ല എന്നറിയാം. പക്ഷെ നമ്മളതല്ലല്ലോ, നമുക്ക് നമ്മളെ ചുറ്റിപ്പറ്റി നമുക്ക് ഒന്നോ രണ്ടോ പേരുണ്ട്. എനിക്കെൻ്റെ ഭർത്താവുണ്ട്, എൻ്റെ മോളുണ്ട്. അവരുടെ മുമ്പിൽ ഞാൻ എന്നും ദുഃഖിച്ചിരുന്ന് കഴിഞ്ഞാൽ അവർക്കൊരു വിഷമാകൂലേ, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അതൊരു മുന്നോട്ട് പോകാനുള്ള ബുദ്ധിമുട്ട് വരും. അപ്പം ഞാനതിൽ തൻ്റേതായിട്ട് ഇറങ്ങിയാലാണ് പറ്റുള്ളൂ. പക്ഷെ കാരണം നമുക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മളെ താങ്ങി നിർത്താനോ അല്ലെങ്കിൽ തലോടാനോ ആരും ഉണ്ടാവില്ല, നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ അതുകൊണ്ട് എനിക്കുണ്ടാകുന്ന ഓരോ അനുഭവങ്ങൾ പറയണു. പിന്നെ മറ്റുള്ളവരുടെ ചിലവരുടെ അനുഭവങ്ങൾ എന്നോട് പറയാറുണ്ട്, അപ്പം അത് ഞാൻ പറയാറുണ്ട്. അങ്ങനെയൊക്കെയേ ഉള്ളൂ. ഇത് പറഞ്ഞപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ നമ്മുടെ പ്രശസ്തനായ തിലകൻ സാർ, അന്തരിച്ചു പോയ തിലകൻ സാറിൻ്റെ, നടൻ തിലകൻ സാറിൻ്റെ ഒരു എന്താ പറയുക, വാചകങ്ങൾ ഞാൻ പറയാം. അദ്ദേഹം പറയുന്നുണ്ട് ഒരു ഇതിൽ, ഞാനൊരു വീഡിയോ ഇതിൽ കണ്ടതാണ് കേട്ടോ. നമ്മുടെ പ്രയാസങ്ങൾ എന്തിനാ മറ്റുള്ളവരോട് പറയുന്നത്? നമ്മുടെ ദുഃഖങ്ങൾ എന്തിനു മറ്റുള്ളവരായിട്ട് പങ്കുവെക്കണം? സന്തോഷം മാത്രം പങ്കുവെക്കുക. എന്നിട്ട് നമ്മുടെ ആ ദുഃഖത്തിൽ നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്ന് ഇങ്ങനെ വെന്തുരുകണത് ഒരു സുഖമാണ്. സത്യം പറഞ്ഞാൽ എനിക്കതല്ല കേട്ടോ, ഉള്ളത് പറയാം. കാരണം നമ്മൾ വെന്തുരുകിക്കഴിഞ്ഞാൽ നമ്മളവിടെ ഉരുകി പോവുള്ളൂ. ആരും നമ്മളെ ഒന്ന് കൈ പിടിച്ച് ഉയർത്താനോ അല്ലെങ്കിൽ ആരും ഉണ്ടാവില്ല. നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ തന്നെ മുന്നോട്ട് ഇറങ്ങണം. സത്യം പറഞ്ഞാൽ കുറച്ചൊക്കെ ദുഃഖങ്ങൾ, നമ്മുടെ ദുഃഖങ്ങൾ മറ്റുള്ളവരെ അറിയട്ടേന്നേ. എന്താ കുഴപ്പം ഞാൻ ചോദിക്കണത് അതാണ്. കാരണം എല്ലാവർക്കും ഉണ്ടാവും ഓരോരോ ഈ കുടുംബ, നമ്മളൊരു കുടുംബിനിയാവുമ്പോൾ നമുക്ക് പല ദുഃഖങ്ങളുണ്ടാവും. കുറേ പേർക്ക് അതൊരു ആശ്വാസം കിട്ടും. അപ്പോൾ അവർക്ക് ഞാൻ പറയുന്ന എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചിലവർക്ക് അതൊരു മനസ്സിനൊരു ഇത് കിട്ടുമായിരിക്കും. കണ്ടോ, എനിക്കുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഞാൻ എന്തിനിങ്ങനെ വിഷമിച്ചിരിക്കണം, എനിക്ക് ഒന്ന് ധൈര്യപൂർവ്വം മുന്നോട്ട് ഇറങ്ങാന്നോ എന്തെങ്കിലുമൊക്കെ തോന്നൂലോ. നമ്മളങ്ങനെ പരാതി പറയണു അങ്ങനെ പറയരുത്. കാരണം അതല്ലെങ്കിലും ആണുങ്ങൾക്കൊരു പ്രത്യേകതയുള്ളതാണ്, പെണ്ണുങ്ങൾ ആരും പരാതി പറയരുത്. എല്ലാം സഹിച്ച് സഹിച്ച് ഇങ്ങനെ ഇരുന്നോളണം. അത് നടക്കൂല കേട്ടോ. സത്യത്തിൽ നമ്മുടെ ലൈഫ് മൊത്തം ഡാർക്കാണ്. അതിൽ അനുഭവങ്ങൾക്കാണ് പവർ കൂടുതൽ. പ്രശ്നങ്ങൾ വന്നും പോയിക്കൊണ്ടിരിക്കും, വോൾട്ടേജ് കൂടിയും കുറഞ്ഞിരിക്കും. ഇതെല്ലാം നമ്മളൊന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണ്ടേ. അപ്പോൾ അതിൽ ചിലപ്പോൾ നമ്മുടെ ദുഃഖങ്ങൾ നമുക്ക് പറയേണ്ടി വരും, ചിലപ്പോൾ സന്തോഷങ്ങളും പറയും. സന്തോഷം മാത്രം പറയുകയാണെങ്കിൽ അതിലൊരു അർത്ഥമില്ല. അപ്പോൾ കണ്ണ് കിട്ടും. ഞാൻ പറയുകയാണെങ്കിൽ, ഓ ആ ചേച്ചി എന്ന് സന്തോഷമായിട്ടാണല്ലോ പറയണത്, ചേച്ചി അത് ചെയ്യണു, ചേട്ടൻ അത് ചെയ്യണു, ചേച്ചി ഇങ്ങനെ ചെയ്യണു, അല്ലെങ്കിൽ അത് ചെയ്യണു, ഭയങ്കര സന്തോഷമായാലും കൊള്ളൂല. ദുഃഖങ്ങളും നമുക്ക് വേണം, എന്നാലാണ് നമുക്ക് കൂടുതൽ സന്തോഷം കണ്ടെത്താൻ പറ്റുള്ളൂ.
അപ്പോൾ ഇതൊക്കെയാണ് പറയാൻ കാരണം കേട്ടോ, അല്ലാതെ ഒരു പരാതിപ്പെട്ടിയായിട്ട് വിചാരിക്കരുത്. ഓക്കെ ഓക്കെ, എല്ലാവർക്കും thank you. എന്താ പറയുക, നാളെ അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വരാം. കാരണം ഞാൻ ആകെ വയലൻ്റായി സത്യം പറഞ്ഞാൽ. എനിക്ക് ആ ഒരു കമൻറ്റിലൂടെ എനിക്ക് തോന്നിയതാട്ടോ. സാരമില്ല, കമൻറ്റ് ഇങ്ങനെയൊക്കെ പറയുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ മറ്റൊന്നും തോന്നരുത് ഞാൻ പറഞ്ഞതിൽ. ഓക്കെ, അപ്പോൾ നാളെ വേറെ വീഡിയോ ആയിട്ട് വരാം അല്ലേ. അതുവരെ എല്ലാവർക്കും.